ഹായ് ഹലോ. അപ്പോൾ നമുക്കിന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിരുന്നു. ഞാനിങ്ങനെ ചുമ്മാ മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്, ഒന്നിനൊരു താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് പൊതിച്ചോറ് കഴിക്കണം. അപ്പോൾ നമുക്കൊരു പൊതിച്ചോറ് കഴിച്ചാലോ? ചോറൊക്കെ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പൊതി കെട്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം വാ.
അപ്പോൾ പൊതിച്ചോറിന് വേണ്ടത് വാഴയില. ഫസ്റ്റ് വാഴയില വേണ്ടേ, വാട്ടി വെക്കണ്ടേ. അപ്പം നമുക്ക് വാഴയില എടുക്കാം. കത്തി വേണം ഗൈസ്, കത്തി കത്തി നോക്കട്ടെ. കത്തി ഏയ് ആഹാ. കിട്ടിയിരിക്കുന്നു. കത്തി. മാമൻ്റെ പറമ്പ് പോയിട്ട് വാഴയില വെട്ടാം.
കുറേ വാഴയില നോക്കി ഗൈസ്, നമ്മുടെ പൊക്കത്തിന് വാഴയില്ല. വാഴയൊക്കെ നമ്മളെങ്ങോട്ട് വളർന്നു ഗൈസ്. നോക്കൂ, ഇത് ഞാൻ എങ്ങനെ പറിക്കും? ആ അങ്ങനെ നമുക്ക് കിട്ടി ഗൈസ് ഒരു വാഴയില. ഇനി നല്ലോണം കഴുകണം കേട്ടോ. അതിൻ്റെ മുകളിൽ നിറയെ വവ്വാലൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ അഞ്ചാറ് പ്രാവശ്യം കഴുകിയപ്പോണ്ടല്ലോ അത് കീറിപ്പോയി, പണി കിട്ടി. അപ്പോൾ നമുക്കിനി വേഗം വാട്ടിയെടുക്കാം. അത്യാവശ്യം നല്ലപോലെ വാട്ടി കിട്ടാം. വാട്ടിയതിനെ കൊണ്ട് തന്നെ എന്താ, വാട്ടിയത് തട്ടി തട്ടി പിന്നെയും പിന്നെയും കീറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പുറം കൊണ്ടല്ലേ കീറിയത്. വാഴയിലേൻ്റെ രണ്ട് സൈഡും കീറി. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ.
എങ്ങനെ വെച്ചിട്ടാണോ വാഴയില പൊതിയാന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ചോറ് തിന്നാനല്ലേ, ഇത്രയൊക്കെ മതി ഒരു.
അപ്പം നമ്മൾ വേഗം ചോറ് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ ചോറാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടുള്ള ചോറ് വേഗം അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വെക്കുന്നത് ചമ്മന്തിയാണ് ഗൈസ്. ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി, മുളക് ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതാണ് ആക്കിയത് കേട്ടോ. പിന്നെ ഉള്ളതൊരു മുട്ട വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സോയാബീൻ വറുത്ത് പൊരിച്ചതായിരുന്നേ. പിന്നെ നമ്മൾ ഇതിൻ്റെതായിരുന്നു ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയായിരുന്നേ. ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാക്കി ഉള്ളിയൊക്കെ ഇട്ടിട്ടാക്കി. എനിക്ക് ഉള്ളി ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഉപ്പേരിയിൽ അത്യാവശ്യമൊക്കെ തേങ്ങ അങ്ങനെ ഇടില്ല, ഉള്ളി ഇടും കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഉള്ളത് അച്ചാറായിരുന്നേ, മാങ്ങേൻ്റെ അച്ചാർ, നല്ല അച്ചാറായിരുന്നു. പിന്നെ ഒരു ഉപ്പിലിട്ടതും വെച്ചു. ഇത്ര തന്നെ സക്സസ് ആയി ഗൈസ്. കണ്ടോ, സൂപ്പറായില്ലേ? ഇനി അതങ്ങോട്ട് നല്ലോണം പൊതിഞ്ഞ് കെട്ടി വെക്കാം കേട്ടോ. പൊതിയാൻ എനിക്കറിയത്തില്ല കേട്ടോ, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് പൊതിഞ്ഞ്. നിങ്ങൾക്ക് പൊതിയിൽ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ ഞാൻ ഒപ്പിച്ചതാണെന്ന്. എങ്ങനെയൊക്കെയോ ഒപ്പിച്ചതാണ്ട് പൊതിയായി കിഴി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂർ, അത്രേ എനിക്ക് ക്ഷമയുള്ളായിരുന്നു കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടേ. പിന്നെ എനിക്കൊന്നും നോക്കാൻ നേരമില്ലായിരുന്നു ഗൈസ്. ആ ഇല, അത് അതിൻ്റെ പേപ്പർ ഇങ്ങ് തുറക്കല, ഇലേൻ്റെ ഒരു മണം വന്നു. എന്താ പറയുക, ചുറ്റിലുള്ളൊന്നും കാണാൻ പറ്റിയില്ല സാറിന്ന് പറയില്ല, അതുപോലെയായിരുന്നു. പിന്നെ ഞാൻ വാരി മടമടാന്ന് അടിച്ചതാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുട്ടി വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.